അപ്പോഴും ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നത്, ഒരു നോൺ ഇഷ്യൂവിൽ നിന്ന് ഇഷ്യൂ ഉണ്ടാക്കി സമരം ചെയ്യുകയായിരുന്നോ പ്രതിപക്ഷം എന്നൊരു മറുചോദ്യം കൂടി ആ ഭാഗത്തില്ലേ?
നടന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം ഈ ജനസദസ്സിനോട് എവിടെയാണ് പ്രതിപക്ഷത്തിന് വിയോജിപ്പെന്ന് മുഖ്യമന്ത്രി അവസാനം നടന്ന ജനസദസ്സിലും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് പ്രഭാതഭക്ഷണ യോഗത്തിനോട് എതിർപ്പുണ്ടോ? നിങ്ങൾക്ക് സദസ്സിനോട് യോജി വിയോജിപ്പുണ്ടോ? പരാതി സ്വീകരിക്കുന്നതിനോട് വിയോജിപ്പുണ്ടോ? അവരാകെ ഈ ജനസദസ്സ് തുടങ്ങുമ്പോൾ എവിടെ വിചാരണ നടത്തണം എന്നതിൽ പോലും ധാരണയില്ലാതിരുന്ന കോൺഗ്രസിന്റെ കയ്യിലേക്ക് ഒരു വടി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത് ഈ പറയുന്ന അംഗരക്ഷകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അതിനെ അനുപാതരഹിതമായ രീതിയിലേക്കൊരു സമരമായി കൊണ്ടുപോയി എന്നൊരു ആക്ഷേപം കൂടി ഒരു ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും വിഷയം കിട്ടാതിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തെ പർവ്വതീകരിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നത്. ഇന്ന് പി രാജീവ് പറഞ്ഞ വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്, ആക്ഷേപഹാസ്യത്തോടു കൂടി പറഞ്ഞതാണ്. അംഗൻവാടിയിലെ സമരമൊക്കെ കഴിഞ്ഞ് പഠനമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാകും ഇത് കേരളത്തിൽ ആദ്യമായി നടക്കുന്നൊരു അറസ്റ്റ്, ആദ്യമായി നടക്കുന്ന I P C മുന്നൂറ്റി മുപ്പത്തി മൂന്നോ കേരളത്തിൽ ആദ്യമായി നടക്കുന്ന പി ഡി പി പി ആക്ടിന്റെ പേരിലുള്ള അറസ്റ്റോ അല്ലല്ലോ Anand Kochukudi.
തീർച്ചയായും ഈ കാര്യത്തിൽ കോൺഗ്രസിനൊരു നറേറ്റീവ് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്തുകൊണ്ടാണ് അവർ നവകേരള സദസ്സിനെ എതിർക്കുന്നത് എന്ന ചാനൽ ചർച്ചയിൽ പോലും കോൺഗ്രസിന്റെ വക്താക്കൾക്ക് വന്ന് കൃത്യമായിട്ടൊരു ഉത്തരം പറയാൻ കഴിഞ്ഞിരുന്നില്ല. അവർ അതിനുശേഷമാണ് വി ഡി സതീശൻ പറയുന്നത്, ഇത് ഞങ്ങളുടെ ചെറുപ്പക്കാരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ പ്രിവെന്റീവ് ഡിറ്റൻഷനിൽ എടുക്കുകയാണ്, അവരെയൊക്കെ റൗണ്ടപ്പ് ചെയ്യുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. പിന്നെ ചില ഈ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊരു ഓവറോൾ നറേറ്റീവ്, ഒരു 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 എന്താണ് ഈ എന്താണ് അവരുടെ പ്രഥമ പരിഗണനയിലുള്ള വിഷയം, എന്താണ് ഇതിൻ്റെ എതിർപ്പിൻ്റെ പ്രഥമ കാരണം എന്ന് പറയാൻ കോൺഗ്രസിനോ യു ഡി എഫിനോ കഴിഞ്ഞിരുന്നില്ല. അത് സത്യമാണ്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇവിടെ എല്ലാ എതിർസ്വരങ്ങളെയും ഈ സർക്കാരിനെ നല്ല കുറുക്കി കൊള്ളുന്ന വാക്കുകളിൽ കൂടി വിമർശിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ ഒന്നാലൊന്ന് മര്യാദ പഠിപ്പിച്ച് കളയാം, ഇയാൾ ഇത്ര അങ്ങോട്ട് വളർന്നാൽ ശരിയാവില്ല, ഈ സർക്കാരിനെ വിമർശിക്കുന്നതിന് പിണറായി വിജയൻ ആരാണെന്ന് അറിയാമോ, പിണറായി വിജയനെ നമ്മളെ പോലെയുള്ള സാധാരണ മനുഷ്യരൊക്കെ വിമർശിക്കാൻ പാടില്ലാത്ത അതീതനായിട്ടുള്ള ഒരാളെന്ന രീതിയിലാണ് സി പി എമ്മിൻ്റെ നേതാക്കൾ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഡോക്ടർ അരുൺ കണ്ടിട്ടുണ്ടാകും, കുറേ സ്തുതിപാഠകർ ഈ ഇത്രയും നമ്മൾ സീനിയറായിട്ട് കരുതിയിരിക്കുന്ന സി പി എമ്മിലെ മന്ത്രിമാരും അവരുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന എക്സിക്യൂട്ടീവ് സമിതി അംഗങ്ങളും എല്ലാവരും കൂടെ കൂടി ഈ സ്തുതി സ്തുതിഗീതങ്ങളുമായിട്ട് ഇറങ്ങുകയാണ്.
ശരി ശരി.
You are watching Reporter Evening Show.